ഉദ്യോഗസ്ഥരാണ് അതിൽ വിജിലൻസിന്റെ ഡയറക്ടർ ആ വിജിലൻസിന്റെ ഡയറക്ടറുടെ കീഴിലുള്ള എസ് പിമാരും ഡി വൈ എസ് പിമാരുമാണ് കേസ് അന്വേഷിക്കുന്നത് ഇതിലൊരു ഉദ്യോഗസ്ഥർ സത്യസന്ധമായ നിലപാടെടുത്തപ്പോ ആ ഉദ്യോഗസ്ഥനെയും കൂടി തെരക്കരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് വിജിലൻസിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ക്ലിയറൻസ് കൊടുക്കുന്നത് അപ്പോ ഈ കേസ് കാര്യങ്ങൾ ഒന്നും തെളിയാൻ പോകുന്നില്ല ഈ പറയുന്ന അജിത് കുമാറിനെ തൊടാൻ പിണറായി വിജയന് സാധിക്കില്ല അജിത് കുമാറിന് എതിരെ ഒരു നടപടി സ്വീകരിച്ചാൽ അജിത് കുമാർ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ടുപോകുന്നു അജിത് കുമാർ വീട്ടിലേക്ക് പോകുന്ന ആരും കരുതല അജിത് കുമാർ വീട്ടിലേക്ക് പോകുമ്പോൾ അജിത് കുമാറിന്റെ കയ്യിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഒരു കൈത്ത അവിടെയാണ് ഈ കാര്യങ്ങൾ നിൽക്കുന്നത് ഇന്നിപ്പോ പൂരം കലക്കിയ വിഷയം എന്ന റിപ്പോർട്ട് ഇപ്പൊ നിങ്ങൾ എല്ലാരും കാണുന്നുണ്ടല്ലോ അവിടെ തിരുവപ്പാലി ദേവസ്വം പൂരം കലക്കിരുന്നു എങ്ങനെയുണ്ട് പൂർണ്ണമായിട്ടും ഓരോ ഘട്ടത്തിലും ഈ റിപ്പോർട്ട് ഈ കോടതിയിൽ കൊടുത്തെങ്കിലും നമുക്ക് മൂന്നര കോടി ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എല്ലാം ഉന്നയിച്ച മറ്റു പരാതികൾ അവിടെ നിൽക്കട്ടെ അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് ഞാൻ കൃത്യമായി കൊടുത്തു മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് അദ്ദേഹം എന്തുവാണെന്ന് ഫ്ലാറ്റ് വാങ്ങുന്നു പത്ത് ദിവസം കഴിഞ്ഞു മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നിയമപരമായിട്ട് മുടക്കേണ്ട ഒരു പൈസ മുടക്കിയിട്ടില്ല പരിപൂർണമായും ഒരു കള്ളപ്പണ ഇടപാട് ആ ഒരൊറ്റ കാര്യം ഈ പറയുന്ന അന്വേഷണം റിപ്പോർട്ട് കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇതിന് ഉത്തരം പറയേണ്ടി വരും നമുക്ക് കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല മുന്നിൽ പറഞ്ഞിട്ടുള്ളത് ഈ രാജ്യത്തിന്റെ അത് നിങ്ങളുടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കോടതിയെ ആയിട്ട് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ഈ കൊടുത്ത പറഞ്ഞ പരാതിയിലും കൊടുത്ത തെളിവുകളിലും ഉണ്ട് ഏതൊരു സാധാരണ മനുഷ്യനും പത്ത് മിനിറ്റ് കൊണ്ട് മനസ്സിലാകുന്നതിന് തെളിവുകൾ കൊടുത്തിട്ടുണ്ട് ഈ വിഷയം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രത്യേകിച്ച് വകുപ്പും അതിനപ്പുറം ഒരു ഇഞ്ച് മുഖ്യമന്ത്രിക്ക് കഴിയില്ല ഒന്നും വരാനില്ല നമുക്കറിയാം ഏത് തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് ബി ജെ പിയുടെ ഏറ്റവും വളരെ സംസ്ഥാനത്തെ വളരെ ഉന്നതരായ നേതാവ് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനുണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന സൗഹൃദ അന്ന് അദ്ദേഹം എന്നോട് കാര്യം അന്ന് കേരളത്തിലെ രാഷ്ട്രീയം ഞങ്ങൾ ഫ്രീ ആണ് എന്ന് സംസാരിച്ചാൽ അന്ന് അദ്ദേഹം എന്നോട് കാര്യം പറഞ്ഞിരുന്നു നിങ്ങൾ നോക്കിക്കോ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരെ നിങ്ങളുടെ സി പി എം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പ്രതീക്ഷിക്കുന്നു ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൂടി സി പി എമ്മിന് കൈവിട്ടാൽ പിന്നീട് ഞങ്ങൾ തന്നെ ധാരണയിൽ പോകും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു അഞ്ചു തൊട്ട് പത്ത് സീറ്റ് ഞങ്ങൾ പ്രവേശിക്കുന്നുണ്ട് അത് ഞങ്ങൾ ധാരണ ഉണ്ടാക്കും ഞങ്ങളുടെ ലക്ഷ്യം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഭരണമാണ് അത് ഈ പാർലമെന്റ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല അതിനു മുമ്പാണ് ഞാൻ ഓരോ ഘട്ടത്തിലും ഇതിങ്ങനെ ആ പറഞ്ഞ വാക്കുകൾ അതേ ഇങ്ങനെ ഞാൻ ചെയ്ത് കേൾക്കും ആ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ട് പിറ്റേ ദിവസം തുടങ്ങിയതാണ് ഈ ന്യൂനപക്ഷ വിരോധം ആവർത്തിച്ചാർത്തിച്ച് ആവർത്തിച്ച് സി പി എമ്മിന്റെ പല ലീഡർഷിപ്പും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് പറയുന്നത് ഈ വിഷയത്തില് അജിത് കുമാറുമായി ബന്ധപ്പെട്ട് ശശിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി ഞാൻ മുഴുവൻ പങ്കെടുക്കുന്ന ആളുകൾ ഈ പറയുന്ന മുസ്ലിം തീവ്രവാദികളാണ് ആയിരങ്ങളും പതിനായിരങ്ങളും അത് കഴിഞ്ഞ് ഇപ്പൊ ഏറ്റവും അവസാനം വയനാട്ടിലെ രണ്ട് ദിവസം മുമ്പ് ബ്യൂറോ സി പി എമ്മിനല്ലാതെ വോട്ട് ചെയ്യുന്ന എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് പച്ചയ്ക്ക് പറയുന്നത് വളരെ പച്ചക്ക് ആ പറഞ്ഞ ും ഹിന്ദുത്വ തീവ്രവാദത്തെ സി പി എമ്മിനോട് അടുപ്പിക്കാൻ ഓരോ ഗ്യാപ്പും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഏഴു മാസമായിട്ട് പാർലമെന്റിൽ അദ്ദേഹത്തിന് സി പി എമ്മിന്റെ നേതാക്കന്മാർ كلايريس ديزاينر جولاري كالي كيت رود بند المنا